Hi, welcome to Rakhis Wonderland. ഇന്ന് നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റിയ രണ്ട് കറികളുടെ റെസിപ്പിയാണ് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. സോ നമുക്ക് ഒട്ടും സമയം കളയാതെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഒരു വെണ്ടയ്ക്ക പുളിശ്ശേരി തയ്യാറാക്കാം. സോ അതിനായിട്ട് ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോഴേക്കും അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു നുള്ള് ഉലുവ ഇട്ട് കൊടുക്കാം. രണ്ട് വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ വെണ്ടയ്ക്ക ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞു വരണം. പിന്നെ വെണ്ടയ്ക്ക ഒരുപാട് തിന്നായിട്ടങ്ങ് അരിയരുത്, കുറച്ച് തിക്നെസ്സോട് കൂടി തന്നെ അരിയുക. അപ്പോൾ ഇതാ നമ്മുടെ വെണ്ടയ്ക്കയൊക്കെ ചെറുതായിട്ട് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഒരു നാലഞ്ച് മിനിറ്റ് ഇതുപോലെ വഴറ്റി കൊടുക്കുമ്പോഴേക്കും വെണ്ടയ്ക്കയൊക്കെ നന്നായിട്ട് ഫ്രൈ ആയി വരും. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. സോ തീ നന്നായിട്ട് കുറച്ച് വെക്കണം, അല്ലെങ്കിൽ പൊടികൾ കരിഞ്ഞു പോകും. മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അര മുതൽ മുക്കാൽ ടീസ്പൂൺ വരെ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു കളറിന് വേണ്ടിയിട്ടാണ് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുന്നത്. എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ ഒരു കാൽ ടീസ്പൂണൊക്കെ ഇട്ട് കൊടുത്താൽ മതിയാകും. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് പിന്നെ നമുക്ക് തൈരൊക്കെ ചേർത്ത ശേഷം നോക്കിയിട്ട് പിന്നെയും ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടങ്ങ് വഴറ്റിയെടുക്കാം. ഈ പൊടികളുടെ പച്ചമണം മാറണം. ഇനി നമുക്കിതിലേക്ക് തൈരാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതായത് ഞാനിവിടെ ഒരു ഒന്നര കപ്പ് തൈര് എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. സോ തൈര് ചേർക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, തീ ഒരിക്കലും ഹൈ ഫ്ലെയിമിൽ വെക്കരുത്. തൈര് പെട്ടെന്ന് പിരിഞ്ഞു പോകും. ഏറ്റവും ചെറിയ തീയിൽ വെക്കുക, അല്ലെങ്കിൽ സ്റ്റൗ ഓഫ് ചെയ്ത ശേഷം തൈര് ഒഴിച്ചു കൊടുത്താൽ മതിയാകും. തൈര് ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ കറി ഒന്ന് ചൂടായാൽ മതിയാകും. ഒരിക്കലും ഇത് തിളപ്പിക്കരുത്. ഞാൻ പറഞ്ഞ ഒന്നില്ലെങ്കിൽ സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഏറ്റവും ചെറിയ തീയിൽ വെക്കുക. ഈ സമയത്ത് ഉപ്പ് ചെക്ക് ചെയ്യുക, വേണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കുക. കണ്ണടച്ച് തുറക്കും മുമ്പ് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഒരു കറിയാണിത്. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റിയൊരു കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. തേങ്ങയൊന്നും അരച്ച് ചേർക്കാതെ വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഒരു വെണ്ടയ്ക്ക പുളിശ്ശേരിയാണ്. സോ അത്രയേ ഉള്ളൂ, നമ്മുടെ വെണ്ടയ്ക്ക പുളിശ്ശേരി ഇതാ റെഡി ആയിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്കൊരു mezhukkupuratti തയ്യാറാക്കാം. സോ അതിനായിട്ട് ഞാൻ ആ പുളിശ്ശേരി വെച്ച അതേ പാത്രം തന്നെയാണ് കഴുകിയെടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോഴേക്കും അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് ഒക്കെ ഇട്ട് കൊടുക്കാം.
ഞാനിവിടെ ഒരു ചെറിയ ക്യാരറ്റ് നീളത്തിലരിഞ്ഞത്, അതുപോലെ തന്നെ ഒരു വലിയ ബീട്രൂട്ട് നീളത്തിലരിഞ്ഞത്, ഒരു മീഡിയം സൈസ് സവാള നീളത്തിലരിഞ്ഞത്, രണ്ട് പച്ചമുളക് നെടുകെ കീറിയത്, അതുപോലെ തന്നെ ഒരു വലിയ കിഴങ്ങ് നീളത്തിലരിഞ്ഞത് എന്നിവയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തെടുക്കാം. ഇതും വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഒരു മെഴുക്കുപുരട്ടിയാണ്. ഇനി തീ മീഡിയം ഫ്ലെയിമിലിട്ട് പാത്രം അടച്ചു വെച്ച് നമുക്ക് ഈ വെജിറ്റബിൾസ് ഒക്കെ അങ്ങ് കുക്ക് ചെയ്തെടുക്കാം. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കി ഇളക്കി കൊടുക്കാൻ മറക്കരുത്. വെള്ളമൊന്നും ഒഴിക്കേണ്ട. ഇടയ്ക്ക് ഓയിൽ പോരാന്ന് തോന്നുകയാണെങ്കിൽ എക്സ്ട്രാ ആഡ് ചെയ്ത് കൊടുക്കാം. പാത്രം അടച്ചു വെച്ചിട്ട് കുറച്ച് സമയമായിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഞാൻ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കി ഇളക്കി കൊടുത്തിരുന്നു. അതുപോലെ തന്നെ കുറച്ച് ഓയിൽ വേണ്ടി വന്നു. സോ ഞാൻ കുറച്ച് ഓയിലും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. സോ നമ്മുടെ വെജിറ്റബിൾസ് ഒക്കെ നന്നായിട്ട് കുക്കായിട്ടുണ്ട്. സിമ്പിളായിട്ടുള്ള മെഴുക്കുപുരട്ടിയും റെഡി ആയിട്ടുണ്ട്. ഇതും വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. സോ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ lunch menu. ചോറ്, വെണ്ടയ്ക്ക പുളിശ്ശേരി, വൻപയർ തോരൻ, ബീട്രൂട്ട്, ക്യാരറ്റ്, കിഴങ്ങ് എന്നിവ ചേർത്തുണ്ടാക്കിയ മെഴുക്കുപുരട്ടി, പിന്നെ മല്ലിയില ചമ്മന്തി. ഈ മല്ലിയില ചമ്മന്തിയുടെ റെസിപ്പി ഞാൻ നേരത്തെ തന്നെ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർ കണ്ടു നോക്കുക. ഞാൻ അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഒരുപാട് പോസിറ്റീവ് കമൻസും റെസ്പോൺസും കിട്ടിയ ഒരു റെസിപ്പിയാണ് മല്ലിയില ചമ്മന്തി. അതുപോലെ തന്നെ വൻപയർ തോരൻ ഞാനൊരു ഷോർട്ട് വീഡിയോ ആയിട്ട് സിമ്പിൾ റെസിപ്പീസ് ഫോർ ബിഗിനേഴ്സ് എന്ന ടൈറ്റിലിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. സോ അത്രയേ ഉള്ളൂ ഇന്നത്തെ lunch menu. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. സോ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.